പഴയ കോലം കണ്ടാൽ എത്രത്തോളം വൃത്തികേടാണെന്ന് ഫോട്ടോകൾ കണ്ടാൽ അറിയാം.
പിന്നെ കഴിയാൻ ഞാൻ ഓർത്ത്
ഭംഗിയില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾ കേട്ടിരുന്നു. മാമനാണ് ആ രൂപമാറ്റത്തിന് പിന്നിൽ.
ഏഴുമണിയായി മീൻകാരനപ്പോഴത്തേനും പോയി.
ദുൽഖർ സൽമാൻ മാമൻ മാത്രമല്ല, പൈസ, പ്ലാസ്റ്റിക് സർജറി, അതാണ് മെയിനായിട്ടുള്ള കാരണം.
എനിക്ക് പൈസയൊക്കെ തന്നായിരുന്നു. മീൻകാരൻ. പിന്നെ കോളേജ് കയറി പോകണം.
ഇന്ന് പല നടിമാരും നടന്മാരും ഉപയോഗിക്കുന്നത് ഈ പ്ലാസ്റ്റിക് സർജറിയും മേക്കപ്പുമാണ്.
അവിടെ ഓട്ടം മീൻകാരനെ കൊടുത്തിട്ടിട്ട് മീൻകാരൻ ഇറങ്ങിപ്പോയി.
അത് അത് ശരി വെച്ചുകൊണ്ടാണ് ഒരു കഴിഞ്ഞ സോനം കപൂർ, അനിൽ കപൂറിൻ്റെ മകൾ സോനം കപൂറും ശരത് കുമാറിൻ്റെ മകൾ വരലക്ഷ്മി ശരത് കുമാറൊക്കെ വന്നിരുന്നു.
എന്നാ പോയി.
ഇപ്പം നിങ്ങൾ ഈ ലേറ്റസ്റ്റായി കണ്ട തമന്നയുടെ ഫോട്ടോയും അതുപോലൊക്കെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അത് പണം, പ്ലാസ്റ്റിക് സർജറി ഉണ്ടെങ്കിൽ ആർക്കും ഭംഗിയില്ലാത്തവർ ആർക്കും രൂപമാറ്റം വയ്ക്കാം.
മൂടി അത് തുടങ്ങി അവിടെ പയ്യെ തിരുമുന്നു.
പക്ഷേ എന്നിരുന്നാലും പിന്നെ ഒരു സ്റ്റാർഡം ഉള്ളതുകൊണ്ട്, അതൊരു സൂപ്പർ സ്റ്റാറിൻ്റെ മകനായതുകൊണ്ടും പിന്നെ ആ പ്ലാസ്റ്റിക് സർജറി നല്ല ലുക്ക് ഉള്ളതുകൊണ്ടും പിന്നെ അഭിനയ സ്കില്ലുള്ളതുകൊണ്ടാണ് ദുൽഖർ സൽമാൻ സിനിമകളിൽ നിറഞ്ഞിരിക്കുന്നത്.
ഇത് പുറത്തിരിക്കണ ശരിയാക്കും. പക്ഷെ ഉണ്ടല്ലോ, നമ്മൾ അലക്കിയിട്ടിട്ടാണേലും ആ തുണി എടുത്ത് ബക്കറ്റിലിട്ട് വെക്കണം. കാരണം എന്നാന്ന് വെച്ചാൽ ഈ മഴവെള്ളം ജാതി ആ സോപ്പിന്റെ മണവും ഇതും കൂടെ ചെല്ലുമ്പോ ഒരു ഇതുമില്ല.
മലയാളത്തിൽ പോലും അത്ര റീച്ച് ഇല്ലെങ്കിലും തമിഴ് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ മൊത്തം ഒരു സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു സ്ഥാനം കണ്ടുപിടിക്കുക സ്ഥാനം പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
ആ, ഇതും അങ്ങനെയാണ്.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ലുക്ക് എന്നതിൽ കാര്യമില്ല.
ഞാൻ അത്രയല്ലേ സമയമായുള്ളൂ.
ഏറ്റവും കൂടുതൽ ലുക്ക് ഉണ്ടോ ഇല്ലയോ അത് പ്രശ്നമല്ല. ആത്മവിശ്വാസത്തോടെ മക്കളെ വളർത്താനും ആത്മവിശ്വാസത്തോടെ മക്കൾ വളരാനും സ്വന്തം കഴിവിൽ കോൺഫിഡൻസ് എന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് വികസിപ്പിക്കാനും കഴിഞ്ഞാൽ ലൈഫിൽ ഉയർച്ചയുണ്ടാകും.
നിലത്തിടണത് എന്നാ
അതിപ്പോൾ സിനിമയിലൊക്കെ ലുക്ക് പ്രാധാന്യമായതുകൊണ്ട് തന്നെ മുഖം നല്ലൊരു സൂപ്പർ സ്റ്റാറിൻ്റെ മോ മമ്മൂട്ടിയുടെ മോനാണ്.
ഇന്നലെ ഞാൻ വിരി ഞാൻ പറഞ്ഞില്ല, വിരി എടുക്കാൻ പോയത് മൂന്നെണ്ണം
മമ്മൂട്ടി ഗ്ലാമറിൻ്റെ ഇതാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ട് പരിഹാസങ്ങൾ അദ്ദേഹം കേട്ടിരുന്നു.
നല്ല വീതിയുള്ള ഇവിടെ പുതപ്പൊക്കെ കട്ടിയുള്ള അതൊക്കെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പണ സാധ്യ പൈസ കൊണ്ടും പ്ലാസ്റ്റിക് സർജറി കൊണ്ടും ഒപ്പം ഡയറ്റ് കൊണ്ടൊക്കെയാണ് അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നത്.
പിന്നെ ഇന്നലെ ഉറങ്ങിയെടുത്തു.
അപ്പോൾ ഏറ്റവും നല്ലത് കോൺഫിഡൻസോടെ വളരുക എന്നുള്ളത് തന്നെയാണ്. ആത്മവിശ്വാസത്തോടെ വളരുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. ഓക്കെ.